ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരുമുമ്പയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാട്ടോ. അപ്പോൾ രാവിലെ തന്നെ നിങ്ങളിലേക്ക് എപ്പിസോഡ് എത്തിക്കുകയാണ്. രാവിലെ തന്നെ എപ്പിസോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോകാം കഥയിലേക്ക്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ്റെ മുമ്പിൽ മനു ഇങ്ങനെ ഇരിക്കുകയാണ്. ആകെ ബാലചന്ദ്രൻ എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് മനുവിനോടാണ്. അങ്ങനെ മനു പറയാണ്, ചോദിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്കിളെ, പക്ഷെ അങ്കിളിന് റെസ്റ്റ് വേണ്ടേ? നീ ചോദിച്ചാലും എനിക്ക് പറയാനൊന്നുമില്ല മനു. അപ്പോഴേക്കും മനു പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയ്ക്കുള്ളത് കൊണ്ട് ഒന്നും പറയുന്നില്ല എന്ന് തീരുമാനിച്ചു അല്ലേ അങ്കിളെ? മനുവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക, നിനക്കിതൊക്കെ എങ്ങനെ മനസ്സിലാകുന്നു മനു? അങ്കിളുടെ മുഖത്ത് നോക്കി അറിയാം അങ്കിളെ. നീ മുഖലക്ഷണശാസ്ത്രം പഠിച്ചിട്ടുണ്ടോടാ മനുവേ? ആരോടും മിണ്ടാതെ നാട് വിട്ട് ഒരു യാത്ര, 2 ദിവസത്തെ അജ്ഞാതവാസം, നോൺ സ്റ്റോപ്പ് മദ്യപാനം, അതോടൊപ്പം തന്നെ എന്തൊക്കെയോ തകർന്ന മട്ടിലുള്ള തിരിച്ചുവരവും വീഴ്ചയും, ഇതിനൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് എനിക്കറിയാം അങ്കിളെ. പക്ഷേ അങ്കിളിനോട് ഞാനൊന്നും ചോദിക്കുന്നില്ല. അങ്കിൾ എത്രയും പെട്ടെന്ന് സുഖാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം. അപ്പോഴേക്കും മനുവിനോട് ചോദിച്ചു, അലീന എവിടെ? ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുവിട്ടു. ആര് പറഞ്ഞിട്ട്? അത് ആൻറ്റി നിർബന്ധിച്ചു വീട്ടിലോട്ട് തിരിച്ചു പോകാനായിട്ട്. ഒന്ന് ഇരുത്തി മൂളുക മാത്രം ചെയ്തു നമ്മുടെ ബാലചന്ദ്രൻ. അലീനയാണ് ഇവിടേക്ക് അങ്കിളിനെ എത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. തക്ക സമയത്ത് കോളുകളൊക്കെ ചെയ്തതും CPR തന്നതും ഒക്കെ അലീന തന്നെയാണ്. അപ്പോഴും ഒന്ന് മൂളിയിട്ടോ നമ്മുടെ ബാലചന്ദ്രൻ. ആൻറ്റിക്ക് അങ്കിളിനെ കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പം വേണ്ട, ഇവിടെ വെച്ച് കാണണ്ട, ഞാൻ അങ്ങോട്ട് ചെന്ന് കണ്ടോളാം. സ്വന്തം ഭാര്യയ്ക്ക് കാണാൻ അനുവാദം കൊടുത്തില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കില്ലേ അങ്കിളെ എന്ന് മനു ചോദിച്ചപ്പോൾ, ഇവിടെ വെച്ച് കണ്ടാലേ എനിക്ക് അടുത്ത സ്ട്രോക്ക് വരും മനു. എന്തിനാണ് മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ മാറ്റാനായിട്ട് ഞാൻ ഈ ബെഡിൽ കിടന്ന് മരിക്കണോ? വേണ്ട അങ്കിളെ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്കിള് സമാധാനമായിട്ട് കിടന്നാൽ മാത്രം മതി. വൈജയോട് വീട്ടിൽ പോകാൻ പറ. അവളുടെ സേവനം എനിക്ക് ഈ ഹോസ്പിറ്റലിൽ വേണ്ടി വരില്ല. അവളോട് വീട്ടിൽ പോകാൻ പറ. ആ ഞാൻ പറയാം അങ്കിളെ, അങ്കിൾ അല്ലെങ്കിലും ആൻറ്റിക്ക് ഇവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ അടുത്ത പ്രഖ്യാപനം, കൈതിക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരും എന്നെ കാണാൻ വരണ്ട. അങ്കിളെ ഞാൻ വന്നതും തെറ്റായിപ്പോയോ എന്ന് മനു ഇങ്ങനെ ചോദിച്ചപ്പോൾ, നിനക്ക് സ്പെഷ്യൽ പെർമിഷനുണ്ട്, നിനക്ക് മാത്രമേ എന്നെ ഏത് സമയത്തും വന്ന് കാണാം മനു, നിനക്ക് മാത്രമേ എന്നെ ഏത് സമയത്തും വന്ന് കാണാം. നമ്മുടെ മനു വന്നിട്ട് പുറത്തിറങ്ങി വന്നപ്പം വൈജയന്തി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്, എന്തായി കാര്യങ്ങളെന്നൊക്കെ അറിയാനായിട്ട്. ബാലേന്ദ്രനെ കണ്ടിട്ട് പ്രശ്നമൊന്നുമില്ല ആൻറ്റി, സംസാരിച്ചോ? ആ സംസാരിച്ചു. എന്നതാ പറയുന്നേ? എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ അങ്കിളുടെ മനസ്സിനൊരു ഷോക്ക് കിട്ടിയിട്ടുണ്ട്, ആളാകെ മാറിയിരിക്കുന്നു, വളരെ സ്ട്രേഞ്ച് ആയിട്ടൊരു സംസാരമാണുള്ളത്. വൈജയന്തിയാണെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അങ്കിള്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, എടാ എന്താ പറഞ്ഞത്, എല്ലാവരോടും ദേഷ്യമാണോ? മൊത്തത്തിലൊരു മടുപ്പ് വന്നതുപോലെ, ഒരു മരവിപ്പ് പോലെയാണ് സംസാരമൊക്കെ.
ആൻറ്റിയോട് ഒരല്പം ദേഷ്യം കൂടുതലുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ വൈജയന്തിയാണെങ്കിൽ അന്തം വിട്ട് നിൽക്കുക. ഞാൻ എന്നെ ചെയ്തിട്ടാ? ഞാനൊന്നും ചെയ്തില്ലല്ലോ. പതിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആൻറ്റി, ഇപ്പം ആളൊന്ന് സുഖപ്പെട്ട് വരട്ടെ, അതല്ലേ നമുക്ക് ആവശ്യം. എനിക്കൊരു കാലത്ത് സമാധാനം വിധിച്ചിട്ടില്ലല്ലോ ഈശ്വരാ എന്നും പറഞ്ഞു വൈജയന്തി. അപ്പോഴേക്കും മനു പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ ഡെസ്പാവാതെ ഇതൊക്കെ അങ്ങ് ശരിയാകും. ആ പോക്ക് പോവുകയും ഈ കിടപ്പ് കിടക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഇതൊക്കെ വരുത്തി വെക്കുന്നതല്ലേ വരുത്തി വെക്കുന്നത്. മറ്റുള്ളവരെക്കുറിച്ച് ചിന്തയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? എന്നെ നോക്കണ്ട, മക്കളുടെ കാര്യമെങ്കിലും ആലോചിക്കത്തില്ലായിരുന്നോ? ആൻറ്റി ഇങ്ങനെ ടെൻഷൻ ആവുന്നത് കൊണ്ട് ഒരു ഗുണവും കിട്ടാനില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രോഹിത് കുറച്ച് വെള്ളം എടുത്ത് ജഗ്ഗിന്ന് കുടിക്കാനായിട്ട് ഡൈനിങ് ടേബിളിലേക്ക് വന്നതാണ്. എന്നിട്ട് ജഗ്ഗോടെ വെള്ളം എടുത്ത് കമത്തുകയാണ് കേട്ടോ. അപ്പോൾ അലീന വന്നിട്ട് പറഞ്ഞു, നിനക്ക് ആഹാരം വേണമെങ്കിൽ എടുത്തു തരാം, വെള്ളം മാത്രം കുടിച്ച് വിശപ്പ് അടക്കണത് എന്തിനാ, എത്ര നാൾ വിശക്കാതിരിക്കും? നീ എനിക്ക് വേണ്ടിയിട്ടൊരു കോപ്പും എടുത്ത് തരണ്ട, നിനക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്പെഷ്യലും ഉണ്ടാക്കിയിട്ടില്ല എന്ന് അലീന രോഹിത്തിനോട് പറയാ. ഉള്ളത് വേണമെങ്കിൽ എടുത്തു തരാമെന്നാണ് പറഞ്ഞത്, നിനക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയതൊന്നും അല്ല, നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, എന്നെ ഒലത്താൻ വരണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അകത്തേക്ക് കയറി പോവുകയാണ്. അലീന ഉണ്ടാക്കിയത് കൊണ്ടും അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ടും അമ്മ എടുത്തു തരാത്തത് കൊണ്ടും ഒക്കെയാണ് രോഹിത് ഒന്നും കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ച് വിശപ്പടക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വൈജയന്തി വന്നു. കാറിൻ്റെ സൗണ്ട് കേട്ട് അലീന പോയി കതക് തുറന്നു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ഇങ്ങനെ കാട്ട കലിപ്പിലാണ് കേട്ടോ അലീനയെ നോക്കുന്നത്. ആ നോട്ടം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പാവം അലീന ചൂഴ്ന്നു പോവുകയാണ് ആ നോട്ടത്തിൽ പോലും. ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോയി കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ട് അകത്ത് കയറിപ്പോയി വീണ്ടും അവിടെ കുത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം അലീനയും അടുക്കളയിലേക്ക് കയറി പോകാൻ തുടങ്ങുക ഒന്നും മിണ്ടാതെ തന്നെ. ഡീ, നിനക്ക് രോഹിത്തിൻ്റെ കാര്യം ബാലേന്ദ്രനോട് പറഞ്ഞായിരുന്നോ? ഞാൻ പറഞ്ഞില്ല. എൻ്റെ അടുത്ത് കള്ളം പറയരുത്. ഞാൻ പറഞ്ഞെങ്കിൽ അത് സമ്മതിക്കാനുള്ള ധൈര്യം എനിക്കുണ്ട്. ആ, അതെനിക്ക് മനസ്സിലായി നീ പണ്ടേ തൻ്റെ ഇടക്കാരിയാണെന്ന്. ആ, ഇവിടെ നിന്ന് കിട്ടിയതാണ്, ഇവിടെ വരുന്നത് വരെ എനിക്ക് തൻ്റെ ഇടമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അലീന എടുത്തടിച്ച പോലെ പറഞ്ഞു കേട്ടോ. എന്തായാലും രോഹിത്തിൻ്റെ കാര്യം ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയാ ബാലേന്ദ്രൻ്റെ പ്രകടനങ്ങളും ഹാർട്ട് അറ്റാക്കും ഒക്കെ ആയിരിക്കും. മക്കളെ വേണ്ട പോലെ വളർത്തിയില്ലെങ്കിലേ ഇതും ഇതിലപ്പുറവും സംഭവിക്കും. ഞാൻ മക്കളെ വളർത്തിയതിൻ്റെ ദോഷമല്ല, നിൻ്റെ തള്ള നിന്നെ വളർത്താത്തതിൻ്റെ ദോഷമാണ് ഇതൊക്കെ. എൻ്റെ തള്ള എന്നെ വളർത്താത്തത് കൊണ്ട് എനിക്കൊരു ദോഷവും വന്നിട്ടില്ല, മറിച്ച് ഗുണം മാത്രമേ വന്നിട്ടുള്ളൂ. കൊള്ളാം, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. ആണുങ്ങളെ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള നടപ്പും എടുപ്പും നോട്ടവും ഭാവവും ഞാനങ്ങനെ ചെയ്തിട്ടില്ല മേഡം. മേഡം അങ്ങനെ ആയിരുന്നോ? എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നീ ആരാടി ഹേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പോഴേക്കും അലീനയ്ക്ക് ഒരു കുലുക്കവുമില്ല. നീ എൻ്റെ ഒപ്പം നിന്ന് തർക്കിക്കുന്നോ നാണം കെട്ടവളെ എന്നൊക്കെ വൈജയന്തി വിളിക്കുക. നീ ഈ കുടുംബത്തിലേക്ക് നിൻ്റെ തൃപ്പാദം എടുത്ത് വെച്ച അന്നു മുതൽ ഈ കുടുംബത്തിൻ്റെ നാശമാടി, ഈ കുടുംബത്തിൻ്റെ നാശം. നീ ഒരൊറ്റൊരുത്തി കാരണമാണ് ബാലേന്ദ്രൻ്റെ ഹാർട്ട് അറ്റാക്ക് വന്നത്. ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അലീന. ഞാൻ എന്ത് ചെയ്തിട്ടാ എന്ന രീതിയിൽ.
നീ വന്ന ശേഷം എൻ്റെ കുടുംബത്തിലെ ആമ്പിള്ളേർ പോലും വഷളായിപ്പോയി. സാർ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ ഞാൻ കാരണമാണോ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നേന്ന്. അതറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ. പിന്നെ അറിയാനൊന്നുമില്ല, സകലത്തിനും മൂലകാരണം നീ തന്നെയാടി, സകലത്തിനും മൂലകാരണം നീ തന്നെയാ. അലീന ഒന്നും മിണ്ടിയില്ല. ഇതും പറഞ്ഞ് വൈജയന്തി അങ്ങ് പോയി. കുറേ ദേഷ്യം ഈ അലീനയുടെ അടുത്ത് അങ്ങോട്ട് തീർത്തു. ഇച്ചിരി സമാധാനം വൈജയന്തിക്ക്. ആ വൈജയന്തി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും അലീന പിടിച്ചു വെച്ച സങ്കടം കഴുകി കളയുകയാണ്, കരയാണ് കേട്ടോ പാവം അവിടെ നിന്ന്. അങ്ങനെ വൈജയന്തി മുറിയിലേക്ക് കയറി ചെന്നു. സംശയത്തോടു കൂടി ബാലചന്ദ്രൻ്റെ ബാഗും അലമാരിയും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം മേശയുടെ ഡ്രോയർ തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു തോക്ക്, അതും വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും ഫോട്ടോയ്ക്ക് മുകളിലായിട്ടാണ് ആ തോക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അതെടുത്ത് വൈജയന്തി നോക്കിയിട്ടോ എന്താ സംഭവിച്ചതെന്ന് അറിയാനും പറ്റുന്നില്ല. അപ്പോഴാണ് ബാലചന്ദ്രൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ബാലചന്ദ്രൻ്റെ ഫോൺ പതുക്കെ ഒന്ന് എടുത്ത് നോക്കി. ഇപ്പോൾ എടുത്ത് നോക്കിയിട്ട് ആ പല പാറ്റേണും വരച്ച് നോക്കുകയാണ് ലോക്ക് തുറക്കാനായിട്ട്. പക്ഷേ അതൊക്കെ തെറ്റായിരുന്നു. ഫോൺ അവിടെ വെച്ചു. എന്താണ് സംഭവിച്ചത്, ബാലചന്ദ്രൻ എന്ത് പറ്റി എന്നറിയത്തില്ല. ആകെ ഒരു ടെൻഷനും ഒരു ദേഷ്യവും മടുപ്പും ഒക്കെ വൈജയന്തിയെ ബാധിച്ചിട്ടുണ്ട്. എന്താണ് സംഗതി എന്നൊന്നും അറിയാത്തതിൻ്റെ ഉള്ളൊരു ടെൻഷനാണ്. അങ്ങനെ അലീന റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം അലീനയുടെ മുഖത്ത് ആകെ ഒരു സങ്കടമേ. മുത്തശ്ശി അത് ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നാ പറ്റിയടി കൊച്ചേ, അവൾ വല്ലതും പറഞ്ഞോ ഞാൻ കാരണം ആ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നേന്ന്? അതിന് നീ എന്നാ ചെയ്തടി? എനിക്ക് അറിഞ്ഞൂടാ മുത്തശ്ശി. നിനക്ക് ചോദിച്ചുകൂടായിരുന്നോടി കൊച്ചെ വാ തുറന്ന്? മുത്തശ്ശി ചോദിച്ചു മുത്തശ്ശി. അന്നേരം പറയാ, ഞാൻ വന്നതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ കലഹം തുടങ്ങിയത്. അവൾ അതും പറയും, അതിലപ്പുറവും പറയും. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ സാറ് ആരോടും പറയാതെ വീട് വിട്ടു പോയത്? സാറ് കള്ളു കുടിച്ചത് എൻ്റെ കുറ്റം കൊണ്ടാണോ? അങ്ങനെ പറഞ്ഞോ? ഞാൻ രോഹിത്തിൻ്റെ കാര്യം സാറിനോട് പറഞ്ഞു കൊടുത്തിട്ട് സ്വന്തം മകൻ എന്നോടങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് മനസ്സ് വിഷമിച്ചിട്ടാണ് സാർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതും ഹാർട്ട് അറ്റാക്ക് വന്നതും എന്നൊക്കെയാ പറഞ്ഞത്. അയ്യോ എൻ്റെ ഭഗവാനെ, എങ്ങനെ ഇത്ര വളച്ചു കെട്ടി പറയാൻ പറ്റുന്നേ? ഞാൻ പറഞ്ഞു സാറ് വരുമ്പോൾ ഞാൻ നേരിട്ട് ചോദിക്കാന്ന്, എന്നിട്ടേ ഞാനിവിടുന്ന് പോകുന്നുള്ളൂ എന്ന്. അത് നന്നായിടി, നന്നായി. ഞാൻ ഇത്രയും കാലം വിചാരിച്ചുകൊണ്ടിരുന്നത് ഓരോ വീടുകളിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ വളരെ ഭാഗ്യം ചെയ്തവരാന്നാ. അച്ഛനമ്മമാരെ അവരുടെ മക്കളെയൊക്കെ ഒരുമിച്ച് കാണുമ്പോഴേ കൊതിയാവുമായിരുന്നു. ഓരോ കുടുംബവും ഓരോ സ്വർഗ്ഗമാണെന്നായിരുന്നു അപ്പോഴത്തെ വിചാരം. തെറ്റായിരുന്നു. ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഓർഫനേജിലെ ജീവിതമേ എത്ര ഭേദ. ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തതിൻ്റെ വിഷമം മാത്രമേ അവിടെ ഉള്ളൂ. ഇങ്ങനെ യാതൊരുവിധ വിഷമവും സങ്കടവും ഇല്ല. ഒരു കുടുംബത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുക കേട്ടോ. എന്നിട്ട് അലീനയുടെ പായെടുത്ത് വിരിക്കുകയാണ് കിടക്കാൻ.
സ്നേഹനികേതൻ എന്തായിരുന്നെന്നും ബ്രിജിത്ത മമ്മി ആരാണെന്നൊന്നും അന്നൊന്നും ശരിക്കും എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഇപ്പോഴെനിക്ക് മനസ്സിലാകുന്നത് അത് ഞങ്ങളുടെ സ്വർഗമായിരുന്നു മുത്തശ്ശി, ഞങ്ങളുടെ സ്വർഗം. ഒരിക്കലും ഇല്ല അങ്ങനെ ഒരു സ്വർഗം. ബ്രിജിത്ത മമ്മിയെ പോലെ ഒരു അമ്മയെ കിട്ടിയതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവും. അങ്ങനെ അലീന ലൈറ്റ് കെടുത്തി. ഈ വീടിപ്പോഴേ ഒരു നരകം പോലെയായി. വൈജ മനസ്സ് വെച്ചാലേ ഇനിയിപ്പോൾ ഈ വീട് നേരെയാവുള്ളൂ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ സാറിനെ ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചത് പോലും മേഡത്തിന് വലിയ നാണക്കേടായി പോയി. വേറെ ആരാണെങ്കിലും രക്ഷിച്ചതിൻ്റെ നന്ദി കാണിക്കത്തല്ലേ ഉള്ളൂ. സാറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാലും ഒന്നും ശരിയാവത്തില്ല മുത്തശ്ശി, ഒന്നും ശരിയാവില്ല. മേഡം എല്ലാം നശിപ്പിക്കും, എല്ലാവരെയും കുഴപ്പത്തിലാക്കും. സാറിന് ഇനിയും ഇതുപോലെ വയ്യാണ്ടാകും മേഡം കാരണം എന്നൊക്കെ അലീന ഇങ്ങനെ പറയാണ്. മുത്തശ്ശിക്കൊന്നും പറയാനില്ലായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല. കാരണം തൻ്റെ മകൾ എന്താണ് എങ്ങനെയാണെന്ന് ആ അമ്മയ്ക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമായിരുന്നു. എന്തായാലും പിറ്റേ ദിവസം രാവിലെയായി. കമല മനുവിനെ വിളിക്കുകയാണ്. മനു, നീ എവിടെയാ? ഞാൻ ഹോസ്പിറ്റലിലാണ്. രാത്രി മുഴുവൻ നീ അവിടെയായിരുന്നോ? അതെ. എന്താ? വൈജ ഇല്ലായിരുന്നോ അവിടെ? ആ, എന്തിനാ ബൈസ്റ്റാൻഡർ, ഒരാൾ പോരെ? അതാ ഞാനും ചോദിക്കുന്നത്, വൈജ ഉള്ളപ്പോൾ നീ ഹോസ്പിറ്റലിൽ ഉറക്കം ഒളച്ച് കാവൽ കിടക്കണേ എന്തിനാ? രാത്രിയല്ലേ മേ, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ ഉടനെ ആരെങ്കിലും വേണ്ടേ? ആൻറ്റിയെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ബാലേന്ദ്രനെ നോക്കാൻ ഡോക്ടർമാരും നേഴ്സുമാരും ഇല്ലേ അവിടെ? വൈജയ്ക്ക് അവിടെ വെറുതെ ഇരുന്നാൽ പോരെ? എൻ്റെ പൊന്നു, പെട്ടെന്ന് കുറച്ച് ബ്ലഡ് വേണ്ടി വന്നു. ഇവിടെ ഇല്ലാത്ത മെഡിസിനൊക്കെ മേടിക്കേണ്ടി വന്നു. അപ്പോൾ അതിരാത്രി ആൻറ്റി എന്ത് ചെയ്യും? അവൾ കാറും എടുത്ത് പൊക്കോളും. അവൾക്ക് രാത്രിയും പകലും ഒന്നും ഒരു പ്രശ്നവും ഇല്ലാത്തവളാ. അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? വൈജാൻറ്റിയെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്തണോ? എടാ അവൾക്കും ഇല്ലേ മക്കള്? രോഹിത്തിന് ഹോസ്പിറ്റലിൽ വന്ന് നിന്നൂടെ? ഇപ്പൊ കടപ്പാട്ടൂർ ബാലചന്ദ്ര ഹോസ്പിറ്റലിൽ കിടന്നാലും ശുശ്രൂഷിക്കാൻ നീ മാത്രമേ ഉള്ളല്ലോ. അവിടുത്തെ വേലക്കാരി ഹോസ്പിറ്റലിൽ കിടന്നാലും നീ തന്നെ കൂട്ടിരിപ്പുകാരൻ. നീ കടപ്പാട്ടൂരുകാരുടെ ബൈസ്റ്റാൻഡർ ഉദ്യോഗം നീ ടെൻഡർ എടുത്തേക്കുവാ? ആഹാ, അത് കൊള്ളാലോ. ആ ചോദ്യം എനിക്കിഷ്ടപ്പെട്ട അമ്മേ. അമ്മയ്ക്ക് ഇത്തിരി ഹ്യൂമർ സെൻസ് ഒക്കെ ഉണ്ടോ? എടാ നീ ഹരിയെ നോക്ക്, അവനെ ഇതിനൊന്നും പെട്ടെന്ന് തന്നെ കമലെ അങ്ങ് നിർത്തിയിട്ടോ. ഓ, ഞാൻ ഹരിയെ കണ്ടുപിടിക്കാനാണോ പറഞ്ഞു വരുന്നത്? എടാ ചെറുക്കാ, നീ കടപ്പാട്ടൂര് ആരെങ്കിലും വിളിച്ചു നിർത്തിയിട്ട് ഇവിടെ എങ്ങാനും വന്ന് കിടന്നുറങ്ങ്. വിശക്കുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ നോക്ക്. അമ്മേ, ബാലേന്ദ്രൻ അങ്കിളുടെ എങ്ങനെയുണ്ടെന്ന് ഇതുവരെ ചോദിച്ചില്ലല്ലോ. ചത്തു പോകത്തില്ലെന്ന് മനസ്സിലായല്ലോ. പുള്ളിക്കാരൻ എഴുന്നേറ്റ് നടന്നു പോന്നോളൂ വീട്ടിലേക്ക്. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നാലും ഇങ്ങനെയായിരിക്കും അമ്മയുടെ പ്രതികരണം. എടാ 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 മരങ്ങോടാ, എനിക്ക് എൻ്റെ മക്കൾ തന്നെയാണ് വലുത്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ആരും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോഴേക്കും മനു ചോദിച്ചു, ആ ശരി അമ്മ ഫോൺ വെച്ചോ. അങ്ങനെ മനു കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയുണ്ടല്ലോ, തുണി വിരിക്കാനായിട്ട് ബാൽക്കണിയിലേക്ക് ചെന്നതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരാൾ ഒരു പതിഞ്ഞൊരു ശബ്ദത്തിൽ ഹലോ ഹലോ എന്ന് കേൾക്കുകയാണ് കേട്ടോ. നോക്കിക്കഴിഞ്ഞപ്പോൾ ബബിതയാണ്. എടാ ഞാൻ സേഫ് സോണിലോട്ടൊന്ന് മാറി നിൽക്കട്ടെ, ഇവിടെ നിന്ന് സംസാരിച്ച് ആരെങ്കിലും കേൾക്കും എന്നും പറഞ്ഞുകൊണ്ട് ബബിത അങ്ങ് മാറിപ്പോയി നിന്ന് ഫോൺ ചെയ്യാം. അലീന മൈൻഡ് ചെയ്തില്ല. അലീന തുണിയൊക്കെ എടുക്കുകയാണ്.
എടാ നീ എവിടെയാ? ഞാനിവിടെ ഒരു തൂക്കുപാലത്തിലൂടെ നടക്കുകയാണ്. താഴെ നിറഞ്ഞൊഴുകുന്ന ഒരു മീനച്ചിലാറ്. എന്ത് സുന്ദരമായ സ്ഥലമാണെന്നറിയാവോ? അയ്യോ, ആ ചെറുക്കനെ കാണിക്കുന്നുണ്ട്. ആ ചെറുക്കനെ ഒന്ന് കാണണം. ആ ചെറുക്കൻ്റെ തല നിറച്ച മുടിയാ, നമ്മുടെ മുടിയൻ്റെ മുടിയില്ലേ അതുപോലെ മുടിയ. എടാ നീ എന്നെ കൂടെ വിളിച്ചില്ലല്ലോടാ. ഞാൻ വിളിക്കുമ്പോൾ നിനക്ക് വരാൻ പറ്റത്തില്ലല്ലോ. എത്ര പ്രാവശ്യം വിളിച്ചു, എവിടെയൊക്കെ നമുക്ക് പോകാമായിരുന്നു. എടാ എനിക്ക് വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടാണോ? ആർക്കും സംശയം തോന്നാതെ നോക്കണ്ടേ? അല്ല, ക്ലാസ് കട്ട് ചെയ്തിട്ട് പോന്ന ആര് സംശയിക്കാനാ? നന്നായി. ക്ലാസ്സിൽ ഒരു ദിവസം ആബ്സെൻ്റ് ആണെങ്കിൽ ക്ലാസ് ടീച്ചർ അപ്പം തന്നെ അമ്മയ്ക്ക് മെസ്സേജ് ഇടും, ബബിത ബാലേന്ദ്രൻ ആബ്സെൻറ്റ് ടുഡേന്ന്. ആ അങ്ങനത്തെ കോളേജിലേക്ക് എന്തിനാ അഡ്മിഷൻ എടുത്തേ, നമുക്ക് ഫ്രീഡം വേണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് അവൻ. ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതല്ലേടി, അല്ലാതെ ചങ്ങലക്കിട്ട് പൂട്ടിയിട്ട് ഒരു കോർണറിലേക്ക് മാറ്റി വെക്കാനുള്ളതാണോ? എൻ്റെ പൊന്നു മോനെ, എൻ്റെ അമ്മ ഒരു പുലിയാണ്. എന്തെങ്കിലും സംശയം തോന്നിയാലേ കടിച്ചു കീറിക്കളയും. അപ്പോഴേക്ക് ചെറുക്കൻ പറഞ്ഞു, നിൻ്റെ അമ്മ പുലിയാണെങ്കിലേ ഞാനൊരു സിംഹമാ, നീ പോടാ ഒന്ന്. സീരിയസ് ആയിട്ട് പറയുമ്പോഴാ നിൻ്റെ ഒരു ചളി. ആ എടാ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് നിൽക്കുകയാടിയ, ഒരു ഡെവലപ്മെൻറ്റും ഇല്ല. ഞാനും നീയും അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഫോണും ഗ്രൂപ്പും, ഇതല്ലാതെ വേറെ എന്താ ഉള്ളത്? എടാ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഞാൻ ഫോൺ ചെയ്യുന്നത് പോലും എത്ര സൂക്ഷിച്ചാന്ന് നിനക്കറിയോ? ഓ ഇത് ചുമ്മാ ബോറാട്ടോടി വേണേ. ഈ ഫോണിന് ഉമ്മ കൊടുക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ചാർജറിന് വരെ ഞാനിപ്പോൾ ഉമ്മ കൊടുത്ത് തുടങ്ങി. നീ അവിടെ ഫോണിലാണ് കൊടുക്കുന്നെങ്കിലും എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടാ എന്ന് ബബിത. എവിടെ കിട്ടുന്നുണ്ട്? ഇവിടെ. എവിടെ? എവിടെയാന്നൊക്കെ തൊട്ട് തൊട്ട് പറയടി എന്നൊക്കെ പറയാണ്. എൻ്റെ നെറ്റിയിലും എന്ന് പറഞ്ഞ് ബബിത. പിന്നെ എൻ്റെ കണ്ണിൽ, പിന്നെ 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 ദേ എൻ്റെ രണ്ട് കണ്ണിലും, പോരട്ടെ പോരട്ടെ എൻ്റെ കവിളിൽ എന്നൊക്കെ ബബിത പറയാണ്. മൂക്കിൻ്റെ തുമ്പത്ത് ഒന്നും ആയില്ല, ഇനിയും പറ ഇനിയും പറ, എൻ്റെ ദേ ഈ താടിയിൽ എന്ന് പതുക്കെ ബബിത കണ്ണൊക്കെ അടച്ച് ആ ഒരു ഫീലോട് കൂടിയിട്ടാട്ടോ പറയുന്നത്. പിന്നെ പിന്നെ ദാ ലിപ്സ്, ലിപ് ലോക്ക് പോടാ, അതൊന്നുമല്ല, ബട്ടർഫ്ലൈ കിസ്. താൻ ഇതൊന്നും ഇതുവരെ ചെയ്തിട്ടില്ലേ? ഓ ഇവിടെ വരുമ്പോഴേക്കും അതിൻ്റെ ചൂടൊക്കെ പോയിട്ടേ അതിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് പോകും, സ്വീറ്റ്നെസ്സൊക്കെ അങ്ങ് പോകും. എനിക്ക് ഇതൊക്കെ നേരിട്ട് കിട്ടണം, എന്നാലേ ഫീലിങ്സ് ഓക്കെ ആവുള്ളൂ. അതൊന്നും ഉടനെ നടക്കത്തില്ല. ആ വെയിറ്റ് ചെയ്യ്, ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ലേ? ആർക്ക് വേണ്ടിയിട്ട്, എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിട്ട് ആർക്ക് എന്ത് പുണ്യം കിട്ടാനാ? എടാ നീ ഇങ്ങനെ തിരക്ക് കൂട്ടല്ലേ അമലേ, നീ കേൾക്കുന്നുണ്ടോ? ദേ നമുക്ക് നമ്മുടേതായ സമയം വരില്ലേ എന്ന് ബബിത ഇങ്ങനെ ചോദിച്ചപ്പോൾ, അയ്യോ അത് ഇങ്ങോട്ട് വരില്ല, നമ്മൾ വിളിച്ചു വരുത്താ വേണ്ട നമ്മുടെ സമയം. അതാ ഞാൻ പറഞ്ഞത് ഒരു ക്ലാസ് കട്ട് ചെയ്ത് പിക്നിക്കിന് പോകാന്ന്.
എടാ, നമ്മൾ ഈ പാലക്കാർക്കുള്ള സൗകര്യം ആർക്കാ ഉള്ളത്? ഒരു മണിക്കൂറിനകം എത്തി ചേരാനുള്ള എത്ര സ്പോട്ടുകളാണ്, പിക്നിക് സ്പോട്ടുകളാണ് നമുക്കുള്ളത്. എനിക്കറിയാം, ഇലവീഴാ പൂഞ്ചിറ, എല്ലിക്കല്ല്, വാഗമണ്ണ് അല്ലേ? എന്തായാലും അലീന ആ സമയത്ത് ഇറങ്ങി ഇങ്ങനെ വരികയാണ്. ഇറങ്ങി വരുന്ന സമയത്ത് ബബിത കണ്ടു അലീന തുണിയെടുത്തുകൊണ്ട് വരുന്നത്. പെട്ടെന്ന് ബബിത സംസാരം അങ്ങോട്ട് നിർത്തി കേട്ടോ. അലീനയും ബബിതയെ കണ്ടു, ബബിത അലീനയും കണ്ടു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്താ സംഭവിക്കുന്നതെന്നും കൂടി അറിയണ്ടേ? ഈ ഹോസ്പിറ്റലിലേക്ക് ബാലേന്ദ്രന്റെ അരികിലേക്ക് വൈജയന്തി പോവുകയാണ്. അതായത് ബാലേന്ദ്രന്റെ അരികിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കയറാനൊന്നും സമ്മതിക്കൊന്നുമില്ല ബാലേന്ദ്രൻ. പുറത്തിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് കൃഷ്ണമോൾക്ക് കാണണമെന്ന് പറഞ്ഞ് കൃഷ്ണമോള് ഞാനും വന്നോട്ടെ അമ്മേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നിന്നെ ആര് കൂട്ടിക്കൊണ്ട് വരും, ഞാൻ അലീന ചേച്ചിയുടെ കൂടെ വന്നോളാം, വേണ്ട അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്നും പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈജയന്തിയും ഈ നമ്മുടെ അലീനയും തമ്മിലൊരു തർക്കം. അലീന മുറ്റമടിക്കാൻ ചൂലൊക്കെ എടുത്ത് ഇറങ്ങിയതാണ്. അന്നേരമാണ് രാവിലെ വന്നിട്ട് വൈജയന്തി കുണു കുണു എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കാനായിട്ട് ചെല്ലുന്നത്. നിൻ്റെ സംസ്കാരം എന്താണെന്നൊക്കെ എനിക്ക് അറിയാടി എന്നൊക്കെയാണ് പറയുന്നത്. നിൻ്റെ തള്ള പഴച്ചു പറ്റതല്ലേ, ആ സംസ്കാരമൊക്കെ എനിക്കറിയാം, നിനക്ക് എത്രത്തോളം സംസ്കാരം ഉണ്ടെന്ന് എനിക്കറിയാം എന്ന രീതിയിലൊക്കെ അലീനയെ ചൊടിപ്പിക്കാനായിട്ടുള്ള രീതിയിൽ ഈ വൈജയന്തി സംസാരിക്കുകയാണ്. പിഴച്ച് പ്രസവിക്കുന്നത് സംസ്കാരമില്ലായ്മയാണെന്ന് മേഡത്തിന് അറിയാം അല്ലേ എന്ന് അലീന തിരിച്ചു ചോദിച്ചപ്പം വൈജയന്തി ഒന്ന് ഞെട്ടി. അതെന്താണ് നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, മേഡത്തിന് അറിയത്തില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എന്താടി അങ്ങനെ ചോദിച്ചത്, നീ ഒരു കുത്തും കോളും വെച്ച് ചോദിക്കുന്ന പോലെ, മേഡം ഒന്ന് ആലോചിച്ച് നോക്ക് ഞാൻ എന്താ ചോദിച്ചതെന്ന് എന്നും പറഞ്ഞ് അലീന അങ്ങ് കയറിപ്പോയി. മേഡത്തിനത് കൊണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇത് ഇന്നത്തെ ഈ എപ്പിസോഡിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് തന്നെയാണ്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.